തോട്ടപ്പള്ളിയിൽ ഒരു ദിവസം മണൽ വാരിക്കൊണ്ടാൽ പിറ്റേ ദിവസം കടൽ വീണ്ടും മണൽ കൊണ്ട് ഇടുകയാണ്. അത് വാരി മാറ്റുമ്പോഴത്തേനും വീണ്ടും കടലിൽ നിന്ന് വീണ്ടും മണൽ വരികയാണ്. അത് ഇതിങ്ങനെ പ്രോസസ്സ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഇറിഗേഷൻ വകുപ്പിന് 274 രൂപയാണ് ഏറ്റവും കൂടിയ തുക ഒരു മെട്രിക് ടൺ മണലിന്. ഇറിഗേഷൻ വകുപ്പിന് എടുത്തുകൊണ്ട് പോകുന്നവർ, ലേലം ചെയ്തവർ എടുത്തുകൊണ്ട് പോകുന്നവർ കൊടുക്കുന്ന 264 രൂപയാണ്. ആ 264 രൂപ മണ്ണിൻ്റെയും മണലിൻ്റെയും വിലയാണ്, ഇലുമിനേറ്റിൻ്റെ വിലയല്ല. 48% വരെ ഇലുമിനേറ്റ് അതിനകത്തുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു മെട്രിക് ടൺ സാധനത്തിന് 12,000 രൂപ വിലയുണ്ട്. 264-ൽ നിന്ന് 12,000 കുറച്ചാൽ 11,736 രൂപ ഒറ്റ മെട്രിക് ടണ്ണിൽ ഇവന്മാർ അടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പം 52 ലക്ഷം മെട്രിക് ടൺ, കാൽക്കുലേറ്റർ തികയില്ല. 52 ലക്ഷം ഇൻറ്റു 11,764 എന്നൊന്ന് അടിച്ചാൽ ശരിക്കും പറഞ്ഞ് ഒരു ആവറേജ് എമൗണ്ടാണ് പറഞ്ഞത്.
ആവറേജ്
അതായത് 12,000 രൂപ ആണ് ഇതിൻ്റെ ഇൻ്റർനാഷണൽ മാർക്കറ്റിലെ വാല്യൂ. അപ്പോൾ ആ സാധനവും 264 രൂപ കൊടുത്തിട്ടല്ലേ എടുത്തുകൊണ്ട് വന്നേ. ഇതിന് ഇപ്പം ഞാൻ പറയും, ഈ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ തെണ്ടാൻ നടക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് പ്രോപ്പറായിട്ട് മൈൻ ചെയ്ത് എത്ര കോടി രൂപ നമുക്ക് അതിനകത്ത് ഏണിങ് വരും, എന്തേരം ഡെവലപ്മെൻറ്റ് കേരളത്തിൽ നടക്കും. ഞാനൊരു ഒറ്റ കാര്യം ചോദിച്ചട്ടെ, ഈ തോട്ടപ്പള്ളിയിൽ നിന്നും അതുപോലെ സമീപ പഞ്ചായത്തുണ്ടല്ലോ നമ്മുടെ ആറാട്ടുപുഴ, ഇവിടെ നിന്നൊക്കെ വാരുന്ന ഈ കരിമണലിനകത്ത് എത്ര മിനറൽസ് ഉണ്ടെന്നറിയോ?
ആറാട്ടുപുഴ.
12 മിനറൽസ് ഉണ്ട്. നമ്മളതിനകത്ത് യൂസ് ചെയ്യുന്നത് നേരത്തെ ഏതൊക്കെയോ കമ്പനികളൊക്കെ ഉണ്ടായിരുന്നു, അത് കുറേ കമ്പനികൾ പൂട്ടിപ്പോയി. കേരളത്തിൽ ഇപ്പോൾ നമ്മളതിന് യൂസ് ചെയ്യുന്നത് 3 മിനറൽസ് മാത്രമാണ്, എലിമിനേറ്റ് ഉൾപ്പെടെ 3 എണ്ണമാണ്. ബാക്കി 9 മിനറൽസ് കടലിൽ വീണ്ടും കളയുകയാണ്, തിരിച്ച് മണലായിട്ട് തിരിച്ച് ഡിപ്പോസിറ്റ് ചെയ്യാണ്. അപ്പോൾ കേരളത്തിലെ വ്യവസായ മേഖലയെക്കുറിച്ച് ചിന്തിക്കുന്ന വലിയ പ്രഗത്ഭരൊക്കെ ഭരിച്ച നാടല്ലേ, ആദ്യം ചെയ്യേണ്ടത് എന്താ? ഈ സാധനം കൃത്യമായി പ്രോസസ്സ് ചെയ്യാനുള്ള പൊതുമേഖലയിൽ തന്നെ സ്ഥാപനങ്ങൾ തുടങ്ങിയ എത്ര പേർക്ക് ജോലി കിട്ടും? ഇത് ഫ്രീ ഓഫ് കോസ്റ്റ് നമുക്ക് കിട്ടുന്നൊരു സാധനമാണ്.
അത് മാത്രമല്ലല്ലോ, കോടാനുകോടി രൂപ കേരളത്തിന്റെ വരുമാനമായിട്ട് വരികയല്ലേ?
വരുമാനമായി വരികയല്ലേ
കടം കംപ്ലീറ്റ് എഴുതിത്തള്ളാവുന്ന രൂപത്തിലുള്ള സംഭവമല്ലേ അത്?
അത്ര. അതായത് ഗൾഫിന് എണ്ണ എന്താണോ അതാണ് കേരളത്തിന് കരിമണൽ. കേരളത്തിലെ കരിമണലും ടൂറിസവും കൊണ്ട് മാത്രം നമുക്ക് ജീവിക്കാൻ പറ്റും. അത്രയും പൊട്ടൻഷ്യലുണ്ട്.
നമസ്കാരം. ഇത് കേട്ടല്ലോ, പറഞ്ഞത് BJP നേതാവ് ഷോൺ ജോർജാണ്. കരിമണൽ വിഷയത്തിനെതിരെ പിണറായിക്കെതിരെ പോരാടാൻ ഇറങ്ങിയ വ്യക്തിയാണ് ഷോൺ. ഇതേ പോരാട്ടമാണ് നിയമസഭയിൽ മാത്യു കുഴൽനാടൻ നടത്തുന്നത്. സത്യത്തിൽ ഈ രണ്ടുപേരും പിണറായിക്കെതിരെ നട്ടെല്ലോടെ പോരാട്ടം നടത്തുകയാണ്. ഷോൺ Tea with TPN എന്ന അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ് സൂചിപ്പിച്ചത്. ഇതിപ്പോൾ സൂചിപ്പിച്ചത് കുഴൽനാടൻ ഇപ്പോൾ പുറത്തുവിട്ട കാര്യങ്ങളുടെ ഗൗരവം എല്ലാവർക്കും മനസ്സിലാകാൻ കൂടി വേണ്ടിയാണ്. കേന്ദ്രം കത്തയച്ചിട്ടും അഡ്വക്കേറ്റ് ജനറലിന്റെ നിയമോപദേശം ലഭിച്ചിട്ടും കേരള റെയർ എർത്ത് മിനറൽസ് ലിമിറ്റഡിന്റെ, അതായത് KREMLന്റെ ഖനനാനുമതി റദ്ദാക്കാൻ ഇടതു സർക്കാർ കാത്തിരുന്നത് 4.5 വർഷത്തിലേറെയാണ്. KREMLന്റെ മാതൃ കമ്പനിയായ CMRLനെയും മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ എക്സോലോജിക് സൊല്യൂഷൻസിനെയും ബന്ധിപ്പിച്ച് ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി പുറത്തു വന്ന് വിവാദമായ ശേഷം കഴിഞ്ഞ ഡിസംബറിലാണ് അനുമതി റദ്ദാക്കി സർക്കാർ ഉത്തരവിറക്കിയത് എന്നർത്ഥം. മുഖ്യമന്ത്രിയുടെ ഇടപെടലിനെ തുടർന്നാണ് ഫയൽ പിടിച്ചുവെച്ചതെന്ന ആരോപണം മാത്യു കുഴൽനാടൻ MLA ഉന്നയിച്ചിരുന്നു. ആദ്യം അനുമതി നൽകിയ UDF സർക്കാർ 2004-ലും പിന്നീട് VS സർക്കാർ 2010-ലും റദ്ദാക്കിയ ഖനനാനുമതി പുനഃസ്ഥാപിക്കാനാണ് പിണറായി സർക്കാർ ശ്രമം നടത്തിയത്. UDF സർക്കാർ 2004-ൽ നൽകിയ ഖനനാനുമതി 10 ദിവസം റദ്ദാക്കിയപ്പോൾ കമ്പനി മൈനിംഗ് ട്രിബ്യൂണലിനെ സമീപിച്ച് അനുകൂല വിധി നേടുകയായിരുന്നു. തുടർന്ന് അപേക്ഷ പരിഗണിച്ച VS സർക്കാർ 2010 ഡിസംബർ 15-ന് അപേക്ഷകൾ നിരസിച്ചു. ഇതിനെതിരെ കമ്പനി ഹൈക്കോടതിയിലെത്തി. ധാതുമണൽ ഖനനത്തിന് കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ അനുമതി തേടിയുള്ള കമ്പനിയുടെ 29 അപേക്ഷകൾ നിയമപരമായി കൈകാര്യം ചെയ്യാൻ 2013 ഫെബ്രുവരി 21-ന് കോടതി വിധിച്ചു. ഇത് 2016 ഏപ്രിൽ 8-ന് സുപ്രീം കോടതിയും ശരിവെച്ചു. എന്നാൽ തീരപ്രദേശത്തെ ധാതുമണൽ ഖനനം പൊതുമേഖലയിൽ മാത്രമാക്കി കേന്ദ്രം ആറ്റമിക് മിനറൽ കൺസെഷൻസ് ചട്ടത്തിൽ 2019 ഫെബ്രുവരി 20-ന് ഭേദഗതി വരുത്തിയത് കമ്പനിക്ക് തിരിച്ചടിയായി. KREMLന്റെ ഖനനാനുമതി റദ്ദാക്കാൻ 2019 ഏപ്രിൽ 12-ന് മൈനിംഗ് ജിയോളജി ഡയറക്ടർ തീരുമാനമെടുത്തു. നിയമവകുപ്പും അതിനെ അനുകൂലിച്ചു. ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രി ഇടപെട്ട് ഫയൽ വിളിച്ചു വരുത്തുകയും പ്രത്യേക യോഗം വിളിക്കുകയുമായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ഫയൽ കുറിപ്പുകൾ കഴിഞ്ഞ ദിവസം കുഴൽനാടൻ പുറത്തുവിട്ടിരുന്നു. നിയമവകുപ്പിന്റെ ഉപദേശത്തെ മറികടന്ന മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അഡ്വക്കേറ്റ് ജനറലിന്റെ നിയമോപദേശം നേടി. എന്നാൽ നിയമവകുപ്പ് നൽകിയ ഉപദേശം തന്നെയാണ് AGയും നൽകിയത്. ഇത് ലഭിച്ചത് 2020 ജൂലൈ 22-ന്. ആ ഘട്ടത്തിൽ അനുമതി റദ്ദാക്കാമായിരുന്നു എന്നിരിക്കെ സർക്കാർ വീണ്ടും കാത്തിരുന്നുവെന്ന് വ്യക്തമാണ്. നന്ദി.